ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവമൊരുക്കിയ ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുകയും ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നുകൊണ്ടാണ്. യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്ന പ്രധാന വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഡിവോഷണൽ പരമ്പരയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിരുന്ന കാര്യം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം ആണ്. ആ വാക്യം ഒന്ന് വായിക്കുന്നു. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ബന്ധങ്ങളിൽ, ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മൾ പാലിക്കേണ്ട കൽപ്പനകളാണ് ഈ വാക്യത്തിനകത്ത് നൽകിയിട്ട് ഉള്ളത്. ഇതിനകത്ത് മൂന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് കോപത്തിന് താമസമുള്ളവരായിരിക്കുക എന്നുള്ളത് ആണ്. സ്ലോ ടു ആങ്കർ, കോപത്തിന് താമസം ഉള്ളവർ ആകുക. നമ്മൾ അതിനകത്ത് ചിന്തിക്കുന്ന വിഷയം, ഈ കോപത്തിന് താമസമുള്ളവരായില്ലെങ്കിലുള്ള അപകടങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. നമ്മൾ അതിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് ഓൾറെഡി കണ്ടത്. നമ്മൾ ഓൾറെഡി കണ്ട രണ്ട് കാര്യം, മൂന്ന് കാര്യങ്ങൾ സ്ഥിതിരിക്കുമ്പോൾ ദൈവത്തിന്റെ നീതി നിവർത്തിക്കുവാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ അപകടം. നാം കോപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന്റെ നീതി നിവർത്തിക്കാനായിട്ട് സാധിക്കത്തില്ല. രണ്ടാമതായിട്ട് നമ്മൾ കണ്ട കാര്യം എന്നുള്ളത് വേഗത്തിൽ അത് നമ്മെ പാപത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. വേഗത്തിൽ പാപം എന്ന് പറയുന്ന ആ വലിയ ഗർത്തത്തിലേക്ക് നമ്മൾ വീഴുവാനായിട്ട് ഈ പെട്ടെന്ന് കോപിക്കുന്നത് കാരണമായിട്ട് തീരും. കോപത്തിനും പാപത്തിനും ഇടയിൽ അധിക ദൂരമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ മൂന്നാമതായിട്ട് കണ്ട കാര്യം, മറ്റുള്ളവർ നമ്മിൽ നിന്ന് അകലുകയും ബന്ധങ്ങൾ ഇല്ലാതായി തീരുകയും ചെയ്യും എന്നുള്ളതായിരുന്നു. മറ്റുള്ളവർ നമ്മിൽ നിന്ന് അകന്നു പോകുന്നതിന്, നാമുമായി ഒരു നല്ല ബന്ധം പുലർത്താതിരിക്കുന്നതിന് ഈ നമ്മൾ കോപിക്കുന്നത് ഒരു വലിയ കാരണമായിട്ട് തീരും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ച വസ്തുതയാണ്. നമ്മൾ ഇന്ന് നാലാമതായി കാണാൻ പോകുന്ന അപകടം എന്ന് പറയുന്നത് നമ്മുടെ സമാധാനത്തെയും നമ്മുടെ സന്തോഷത്തെയും കോപം കവർന്നു കളയും എന്നുള്ളതാണ്.
will rob peace and happiness. നമ്മളുടെ സമാധാനത്തെ, നമ്മുടെ സന്തോഷത്തെ കോപം കവർന്നു കളയുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് നമ്മുടെ കോപത്തെ, നമ്മുടെ സന്തോഷത്തെ മാത്രമല്ല, നമ്മളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളുടെ സന്തോഷത്തെയും നമ്മൾ കോപിക്കുന്നത് ഇല്ലാതാക്കും, കവർന്നു കളയും എന്ന വസ്തുത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വാക്യങ്ങൾ, മൂന്ന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നോക്കാം. അതിനുശേഷം ബൈബിൾ നൽകുന്ന ഒരു പ്രബോധനവും കൂടെ നോക്കിയിട്ട് ഈ കാര്യം ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. അപ്പൊ ആദ്യത്തെ വാക്യം എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങൾ അറുപത്തിയാറിന്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. നമ്മളവിടെ കാണുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു. ഇവിടെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയാൽ ആ കരുതപ്പെടുന്ന അകൃത്യം നിമിത്തം ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. നോക്കിയേ, ഇവിടെ നമ്മൾ കാണുന്ന ഒരു രണ്ട് വാക്കുകൾ. ഒന്ന് അകൃത്യം. നമ്മുടെ ഉള്ളിൽ അകൃത്യമുണ്ട് എങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തില്ല. അപ്പൊ ദൈവവുമായി നമുക്കൊരു ബന്ധത്തിനകത്ത് ഒരു തകർച്ച ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വിച്ഛേദിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. അപ്പൊ ഞാൻ എൻ്റെ ഹൃദയത്തിനകത്ത് ആരെയെങ്കിലും കുറിച്ചുള്ള പക വെച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ, ആരോടെങ്കിലും വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പാപിയായിത്തീരും. കാരണം കോപം സൂര്യാസ്തമയത്തിന് ശേഷം വെച്ചുകൊണ്ടിരിക്കരുത് എന്നും സൂര്യാസ്തമയത്തിന് മുൻപ് കോപം പരിഹരിക്കപ്പെടണം എന്നുള്ളതുമാണ് വേദപുസ്തകത്തിന്റെ വ്യാഖ്യാനം അല്ലെങ്കിൽ ഉപദേശം. ആ ഉപദേശം ഞാൻ പാലിക്കാതെ വരുമ്പോൾ ഞാൻ പാപം ചെയ്യുകയാണ്. ഏതെങ്കിലും സഹോദരനോടോ സഹോദരിയോടോ എൻ്റെ ഉള്ളിൽ കോപം വെച്ചുകൊണ്ടിരുന്നാൽ ദൈവം എന്നെ നോക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ മറ്റൊരാളോടുള്ള പക കിടക്കുകയാണ്, ഒരു സഹോദരനുള്ള കോപം കിടക്കുകയാണ്, ഒരു സഹോദരിയുള്ള വിദ്വേഷം എൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ എന്നോട് ഒരു നല്ല ബന്ധം പുലർത്തുവാൻ ദൈവത്തിന് സാധിക്കത്തില്ല. സോ ആ ബന്ധം അവിടെ അകലുകയാണ്, വിച്ഛേദിക്കപ്പെടുകയാണ്. അപ്പൊ ദൈവവുമായി നമുക്ക് ബന്ധമില്ല എങ്കിൽ, ആ ബന്ധം എൻജോയ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത്? സമാധാനമില്ലാതെയാകും, സന്തോഷം ഇല്ലാതെ ആകും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പാപം കരുതിയാൽ ഒന്നാമത്തെ അപകടം എന്നുള്ളത് നമുക്ക് ഈ ദൈവവുമായി നല്ല ബന്ധം പുലർത്തുവാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. ദൈവവുമായി നല്ല ബന്ധം പുലർത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിനകത്ത് സന്തോഷമില്ലാതാകും, സമാധാനം ഇല്ലാതെ ആകും. രണ്ടാമത്തെ വാക്യം സദൃശ്യവാക്യം തന്നെ, സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചിന്റെ പതിനെട്ടാമത്തെ വാക്യം, സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് പതിനെട്ട്. ക്രോധമുള്ളവൻ കലഹം ഉണ്ടാക്കുന്നു, ദീർഘക്ഷമയുള്ളവനോ കലഹം ശമിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ ആദ്യത്തെ ആ സെന്റൻസിലുള്ള വാചകം മാത്രം പരിശോധിച്ചാൽ ക്രോധം, രണ്ടാമത്തെ ഒരു വാക്ക് കലഹം. അപ്പോൾ എനിക്ക് ഒരാളോട് ക്രോധമുണ്ടെങ്കിൽ, കോപമുണ്ടെങ്കിൽ, ഉള്ളിൽ പക വെച്ചുകൊണ്ടിരുന്ന് ആ കോപം ക്രോധമായി മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തിലേക്ക് നയിക്കും? കലഹത്തിലേക്ക് നയിക്കും. അവരെന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ പറയുന്നൊരവസ്ഥയിലേക്ക് ഞാൻ വരും. മിക്കവാറും സഭകളിലൊക്കെ ഈ കുത്തി പ്രസംഗങ്ങൾ നടക്കാറുണ്ട് എന്ന് സാധാരണ പരാതി പറയാറുണ്ട്. ഇന്നയാൾ പ്രസംഗിക്കുമ്പോൾ ഇന്നയാളെ കുത്തി പ്രസംഗിക്കും, ഇന്നയാൾ പ്രസംഗിക്കുമ്പോൾ ഇന്ന കുടുംബത്തെ കുത്തി പ്രസംഗിക്കും. അങ്ങനെ ഈ കുത്തി പ്രസംഗങ്ങൾ കൊണ്ട് ചിലപ്പോഴൊക്കെ സഭകൾ ഇങ്ങനെ നിറയാറുണ്ട്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉള്ളിൽ ഇങ്ങനെ കോപം കിടക്കുകയാണ്. അപ്പൊ ഒരവസരം കിട്ടിയപ്പോ ആ അവസരത്തെ മുതലെടുത്തിട്ട് അവർക്കെതിരെ സംസാരിക്കാനായിട്ട് അത് കാരണമായി തീരുന്നു. അപ്പം സെറ്റിൽ ചെയ്യാത്ത, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഉള്ളിൽ കിടക്കുമ്പോൾ അത് കലഹത്തിലേക്കാണ് വഴിതിരിക്കുന്നത്, അത് പ്രശ്നങ്ങളിലേക്കാണ് വഴിതിരിക്കുന്നത്. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായാൽ എന്തുണ്ടാകും? സമാധാനം നഷ്ടപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു നമുക്കെതിരെ വേറൊരാൾ പ്രസംഗിക്കുകയാണ്, നമുക്കെതിരെ വേറൊരാൾ സംസാരിക്കുകയാണ്. അതിന്റെ കാരണം അദ്ദേഹത്തിന് നമ്മളോടുള്ള കോപമാണ്. എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ സമാധാനം ഇല്ലാതാവുകയാണ്. എത്രയോ ആളുകൾ സഭയിലേക്ക് വരുന്നത് മടിയോടുകൂടെ കാണുന്നു, അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്നു. എന്താ കാരണം? അവിടെ ചെന്നാൽ ചില കുത്തി പ്രസംഗങ്ങളാണ്. എന്താ കാരണം? നമ്മളോടുള്ളൊരു ഒരു വിദ്വേഷം. അപ്പോൾ ഈ ഉള്ളിൽ ഇങ്ങനെ കലഹമുണ്ടായാൽ, ഉള്ളിൽ ക്രോധമുണ്ടായാൽ അത് കലഹത്തിലേക്ക്, വഴക്കിലേക്ക് വഴിതിരിക്കും. അതെന്തിനു കാരണമായി തീരും? സമാധാനമില്ലായ്മയ്ക്ക് കാരണമായിട്ട് തീരും. ഇനി മൂന്നാമത്തെ വാക്യം നോക്കാം. അത് സദൃശവാക്യം തന്നെ പത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ഏതാണ്ട് ഒരേ ആശയമാണ് എങ്കിലും ഒരു പ്രത്യേക വാക്ക് അവിടെയുണ്ട്. അത് ഭിന്നത എന്നുള്ളത് ആണ്. വായിക്കാം. വിദ്വേഷം ഭിന്നത ഇളക്കി വിടുന്നു. വിദ്വേഷം ഭിന്നത ഇളക്കി വിടുന്നു. അപ്പം എന്നോട് ഒരാൾക്ക് വിദ്വേഷമുണ്ടെങ്കിൽ എൻ്റെ ചുറ്റുവട്ടമുള്ള ആളുകളെ അവർ സ്വാധീനിക്കാനും ഒരു ഭിന്നത ഉണ്ടാക്കുവാനും അതൊരു കാരണമായിട്ട് തീരും. ഇപ്പൊ ദാവീദ് രാജാവ് മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവന്റെ ശത്രുക്കൾ അവന് അനാഥത്വം നൽകുവാനായിട്ട് ശ്രമിച്ചു. എന്ന് പറഞ്ഞാൽ എല്ലാവരാലും തള്ളപ്പെട്ട ഒരവസ്ഥയിൽ ദാവീദ് രാജാവായി തീരണം എന്ന് ദാവീദിന്റെ ശത്രുക്കൾ തീരുമാനമെടുത്തിട്ട് അതിനുവേണ്ടിയുള്ള കള്ളസാക്ഷ്യ പ്രചരണങ്ങൾ നടത്തി. അവൻ നല്ലതല്ല, അവൻ മോശമാണ്, അവൻ ഇന്നതാണ്, ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കള്ളസാക്ഷ്യം പ്രചരിപ്പിച്ചു. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വലിയൊരു അപകടം നടക്കുന്നുണ്ട്. എന്താണ് അപകടം? ഒരാൾക്ക് അനാഥത്വം നൽകുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരെ അംഗീകരിക്കാതിരിക്കുവാൻ അവരെക്കുറിച്ച് തെറ്റായ ന്യൂസുകൾ പ്രചരിപ്പിക്കുക.
തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. ഇപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വേണമെങ്കിൽ ഇന്നയാള് അഹങ്കാരിയാണ് എന്ന് പ്രചരിപ്പിക്കുക, അല്ലെ? അവനൊരു അഹങ്കാരിയാണ്, അവൻ ആർക്കും കൈ കൊടുക്കാത്തയാളാണ്, അവൻ ചിരിക്കത്തില്ലാത്തയാളാണ്, വലിയ ഗമണ്ടാണ്, അല്ലെങ്കിൽ അവൾക്ക് വലിയ അഹങ്കാരമാണ്, അവള് മറ്റ് സഹോദരിമാരോട് മിണ്ടത്തില്ല, ആരെയും പരിഗണിക്കത്തില്ല, പണക്കാരോട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ് ഇതിലേക്ക് വഴിതിരിച്ചത്? ഇതിലേക്ക് വഴിതിരിച്ച ഉള്ളിലുള്ള കോപമാണ്, ഉള്ളിലുള്ള വിദ്വേഷമാണ്. ഈ വിദ്വേഷം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് വളരെ കോപത്തോടുകൂടെ പെരുമാറുകയാണ്, ഭിന്നത ഉണ്ടാക്കുകയാണ്. ഈ ഭിന്നത ഉണ്ടാക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? സമാധാനമില്ലാതായിത്തീരും, അല്ലെ? സന്തോഷമില്ലാതായിട്ട് തീരും. അപ്പൊ പ്രിയ ദൈവമക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഉള്ളിൽ ക്രോധമുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വിദ്വേഷമുണ്ടെങ്കിൽ അത് നമ്മൾ കലഹത്തിന് കാരണമായി തീരും. അങ്ങോട്ടും ഇങ്ങോട്ടും ആ, തെറ്റായ വാക്കുകൾ പറയുന്നതിന്, അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായി പെരുമാറുന്നതിന്, കുത്തി സംസാരിക്കുന്നതിന്, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നതിന് കാരണമായിട്ട് തീരും. അതുമാത്രമല്ല, നമ്മൾ അവരിൽ നിന്ന് പലരെയും അകറ്റുവാനായിട്ട് ശ്രമിക്കും. ആൻഡ് അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കും, നമ്മുടെ മനസാക്ഷിയെ വേദനിപ്പിക്കും. എന്നിട്ട് നമ്മുടെ സമാധാനം ഇല്ലാതായിത്തീരും. അപ്പം അവരുടെ സമാധാനം മാത്രമല്ല, നമ്മുടെ സമാധാനവും ഗ്രാജുവലി ഇല്ലാതായിത്തീരും. കാരണം കുറ്റബോധം നമ്മെ ഇങ്ങനെ, പിന്നെ നമുക്ക് സമാധാനമില്ലാത്ത രാത്രികളാകും, ഉറക്കമില്ലാത്ത രാത്രികളും. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കാൻ ശ്രമിക്കും, പക്ഷേ ഉറക്കമുണ്ടാകുന്നില്ല. കാരണം എന്താ? മറ്റൊരാളുടെ ജീവിതത്തിനകത്ത് ഇടിച്ചു കയറിയതിൻ്റെ പേരിൽ നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ദൈവം നമ്മിൽ നകന്നു പോകുന്ന, ആളുകൾ അകലുന്ന, ഭിന്നതയുണ്ടാകുന്ന, കലഹമുണ്ടാകുന്ന വലിയൊരു അപകടമാണ് ഈ പെട്ടെന്ന് കോപിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കോപത്തെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ബൈബിളിന്റെ പ്രബോധനങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് വാക്യങ്ങൾ നോക്കാം. ഒന്ന് സദൃശ്യ ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒന്ന്, ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒന്ന്, മറ്റൊന്ന് ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട്. ഒന്ന് പത്രോസ് രണ്ട് ഒന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളയുക. നോക്കിയേ, എല്ലാ ദുഷ്ടതയും നീക്കിക്കളയുവാൻ ബൈബിൾ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ദുഷ്ടത ഉണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കത്തില്ല. ദൈവവുമായി ബന്ധമില്ലെങ്കിൽ അസമാധാനം, പകയുണ്ടെങ്കിൽ കലഹം, തർക്കം, വഴക്ക്. കണ്ടോ, സമാധാനമില്ലാതായിത്തീരും. അതുകൊണ്ട് ഈ വാക്യത്തെ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം നോക്കി, ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട്, ആത്മാവിന്റെ ഫലമോ സ്നേഹം, ആഹ് സന്തോഷം, ആനന്ദം, സമാധാനം, ദീർഘക്ഷമ, ദയ. നോക്കി, അതിനകത്ത് രണ്ട് കാര്യങ്ങൾ വരികയാണ്. ഒന്ന് സ്നേഹം, ആനന്ദം, സമാധാനം. ചില പരിപാടിക്ക് ഇത് സന്തോഷമെന്നാണ്. സന്തോഷം, സമാധാനം. ആത്മാവിൻ്റെ ഫലം സന്തോഷവും സമാധാനവുമാണ്, ആനന്ദവും സമാധാനവുമാണ്. ആത്മാവിൻ്റെ ഫലമില്ലാതായാൽ അസമാധാനം, സന്തോഷമില്ലായ്മ. ഇതൊന്നാണ്. പ്രിയരെ, എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നാം കോപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്നും മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും സമാധാനത്തെയും സന്തോഷത്തെയും കവർന്ന്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ ആത്മഫലമുള്ളവരാകുക. സകല വിദ്വേഷവും ഒഴിവാക്കുക, സകല പകയും ഒഴിവാക്കുക. അങ്ങനെ വളരെ ഭക്തിയോടുകൂടെ മാത്രം ജീവിക്കുക. ദൈവം നമ്മളെല്ലാവരെയും അതിനായി സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കോപത്തെ തുടച്ചു നീക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. കോപിക്കുന്നതിന് താമസമുള്ളവരാകുവാൻ ഇടവരുത്തണം. ഞങ്ങൾ നിമിത്തം ആരുടെയും സമാധാനം ഇല്ലാതാകാതെ, ഞങ്ങൾ നിമിത്തം ആരുടെയും സന്തോഷം ഇല്ലാതാകാതെ, എല്ലാവർക്കും സമാധാനം നൽകുന്നവരായി സന്തോഷത്തിന് കാരണക്കാരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങ് നൽകിയ വചനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കോപത്തിന് താമസമുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.